എന്നെക്കുറിച്ചൊരു പരിചയപ്പെടുത്തലാവാം. പലർക്കും ഞാൻ എന്താണ്, എവിടെ നിന്നാണ്, എങ്ങനെയാന്നുള്ളൊരു അറിവുണ്ടാവില്ല. ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. എൻ്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ച് തന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആദ്യമേ അവതരിപ്പിക്കാം. എ പി ഉണ്ണികൃഷ്ണനാണ് എൻ്റെ അച്ഛൻ്റെ പേര്. പതിനഞ്ചാം വയസ്സിൽ ഭാഷാ സമരത്തിലൂടെ മുസ്ലിം ലീഗിലേക്ക് കാൽച്ചുവട് വെച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. പാർട്ടിയിൽ പ്രവർത്തിച്ച സമയം തന്നെ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിൻ്റെ സാഹിബിൻ്റെ കൈ പിടിച്ചായിരുന്നു പാണക്കാട്ടേക്കുള്ള ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ കാൽവെപ്പ്. അദ്ദേഹത്തിൻ്റെ മരണം വരെ ആ കാൽവെപ്പ് അദ്ദേഹം പിന്നോട്ട് വെച്ചിട്ടില്ല. ഓരോ നിമിഷവും അദ്ദേഹം മുന്നോട്ട് മുന്നോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ശിഹാബ് തങ്ങളും ഹൈദരലി തങ്ങളും തുടങ്ങി ഇപ്പോൾ സാദിഖലി തങ്ങളാണ് പാണക്കാടുള്ളത്. ആ തങ്ങളുള്ള സമയം വരെ ഒരു കൈയിൽ എപ്പോഴും ഉണ്ണികൃഷ്ണനുണ്ടാവും. ആ കൈ ഇന്നും വിടാതെ ഇന്ന് ആ കൈ വന്ന് എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് എ പി സ്മിജിയുടെ അടുത്താണ്. ഇന്നേക്ക് അച്ഛൻ മരണപ്പെട്ടിട്ട് ഒരു വർഷവും അഞ്ചു മാസവും തികയുന്നു. സാധാരണ പൊതുവേദികളിൽ ഒരു കുടുംബത്തിലെ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ മരിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം മറ്റു പാർട്ടികളിലുള്ളവർ പോവുകയും അവരുടെ ദുഃഖം പ്രകടിപ്പിക്കുകയും ഒരു ആശ്വാസവാക്ക് പറഞ്ഞ് തിരികെ പോവുകയാണ് ചെയ്തത്. എന്നെ സംബന്ധിച്ച് ഈ ഒന്നര വർഷക്കാലം എന്ന് പറയുന്നത് എൻ്റെ കൂടെ എൻ്റെ ഒപ്പം എൻ്റെ തങ്ങളുണ്ടായിരുന്നു, എൻ്റെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു, എൻ്റെ പ്രവർത്തകരുണ്ടായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ ഓരോ ചെറുതും വലുതുമായ പ്രവർത്തകർ ഈ ഒന്നര വർഷക്കാലം ഞങ്ങളുടെ കൂടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ഫോൺ കോളുകളും വിളികളുമായി വീട്ടിൽ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ഈ ഒരു ഒന്നര വർഷക്കാലം ഇല്ല എന്നുള്ളൊരു സങ്കടം ഞങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഓരോ പരിപാടികളിൽ പോകുന്ന സമയം തങ്ങളെക്കുറിച്ച് ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട്. അത് സംസാരിക്കാതെ പോയി കഴിഞ്ഞാൽ അത് നമ്മളോട് ചെയ്യുന്ന ഒരു തെറ്റായി പോകാം, അല്ലെങ്കിൽ പടച്ച റബ്ബിനോട് ചെയ്യുന്ന പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കാം, അല്ലെ? നമുക്ക് ഓരോരുത്തർ അവരുടെ ജീവിതത്തിൽ തരുന്ന പ്രാധാന്യം അതൊരു മറ്റു മതസ്ഥയായിരിക്കാം ഞാൻ. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി, ഒരു ദൈവം, ഒരു മതം, അതെന്നെ സംബന്ധിച്ച് ഒന്നാണ്. നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ രണ്ടേ രണ്ട് പേരുടെ ഫോട്ടോ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഒന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതമായ ഹിന്ദു മതത്തിലെ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണനും തൊട്ടപ്പുറത്ത് ഹൈദരലി തങ്ങളും ശിഹാബ് തങ്ങളുടെ മുഖം മാത്രമായിരിക്കും.
ഭഗവാനേക്കാൾ കൂടുതൽ എൻ്റെ അച്ഛൻ സ്നേഹിച്ചത് തങ്ങളെ കുടുംബത്തെയാണ്. ആ കുടുംബം എന്ന് മലപ്പുറം ജില്ലയുടെ ഉപാധ്യക്ഷ, നാൽപ്പത്തെട്ട് ലക്ഷം ജനങ്ങളെ ഭരിക്കുന്ന, അവരുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ് ഞാൻ. ഇരുപത്തേഴ് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഒരു പരിചയവും ഇല്ലാത്ത എന്നെ തങ്ങൾ കൊണ്ടുപോയി, സ്മിജി ഇനി നീയാണ് ഈ മലപ്പുറം ജില്ലയുടെ ഉപാധ്യക്ഷ എന്ന് പറയുമ്പോൾ അച്ഛൻ എത്രത്തോളം ആ പാർട്ടിയെ സ്നേഹിച്ചോ അത് ഈ മകളും കഴിവിടുന്നില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം അല്ലേ? അതുപോലെ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും നിങ്ങളും എന്നെ ഇവിടെ വിളിച്ചിട്ടുണ്ടാവുക അല്ലേ? ഒരിക്കലും മാറില്ല. മരിച്ചാലും മണ്ണോടടക്കുമ്പോഴും നമ്മൾ ഈ കൊടിയെ പിടിക്കും. ഈ കൊടി മാത്രമേ നമ്മുടെ നെഞ്ചിലുണ്ടാവൂ. അതിന് ആരും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനം ആരാണ് ഇക്കാലത്ത് ചെയ്യുക? ആരെക്കൊണ്ട് ചെയ്യാൻ പറ്റും? നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ നമ്മുടെ കയ്യിൽ നിന്ന് പാലിയേറ്റീവ് പോലുള്ള കെയറുകൾക്ക് ഒരു രൂപ നാണയം കൊടുക്കുന്നത്? അല്ല. ആരും ആയിക്കോട്ടെ, രാഘവനോ സുബൈദയോ പാത്തുമ്മയോ ആരും ആരും ഒരു സഹായം ചോദിച്ച് ചെന്നാൽ എൻ്റെ കയ്യിൽ പത്ത് രൂപയുണ്ട്, ഇതാ വെച്ചോളൂ, മക്കൾക്ക് സുഖമില്ല, ഇതാ വെച്ചോളൂ, അല്ലേ? നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുന്ന സമയത്ത് അവരുടെ കളറോ നിറമോ കൊടിയോ മതമോ നമ്മൾ നോക്കുന്നില്ല. നിങ്ങളെ കൊണ്ട് എന്ത് സാധിക്കാൻ പറ്റും? നിങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും ഓരോ ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ടാവും. എങ്ങനെ രോഗികളെ പരിപാലിക്കണം എന്ന് മാത്രമേ നിങ്ങളോട് പറഞ്ഞുള്ളൂ. അതൊരു ഹൈന്ദവനോ ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഒരു സഖാവാണ്, അവനോട് നിങ്ങൾ കരുണ കാണിക്കണ്ടെന്ന് നമ്മളെ പാർട്ടി നമ്മളെ പഠിപ്പിക്കുന്നില്ല. എല്ലാവരെയും ഒരുപോലെ ഒരമ്മ പെറ്റ മക്കൾ എന്ന പോലെ കാണാനേ പഠിപ്പിക്കുന്നുള്ളൂ. ഇന്നും അതങ്ങനെ തന്നെയാണ്. ആ പാഠം അത് വരും തലമുറകളിലേക്ക് നമ്മൾ പകർന്നു നൽകണം. ഇതിവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. ഇനിയും ഇനിയും മുന്നോട്ടും പോകും എന്നുള്ളതിൻ്റെ ഓരോ മിനിറ്റിലും നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്. ഒന്നും ഇവിടെ അവസാനിക്കില്ല. ഇതെല്ലാം ഒരു തുടക്കം മാത്രം അല്ലേ? ഇനി നമ്മുടെ അസംബ്ലി ഇലക്ഷനാണ് വരാൻ പോകുന്നത്. ആ അധികാരം നമ്മുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും? ഒരുപാട് പെൺകുട്ടികൾ, നമ്മുടെ മക്കൾ തന്നെ കല്യാണപ്രായമായിട്ടും പഠിക്കാൻ കഴിവുണ്ടായിട്ടും എത്താൻ പറ്റുന്നില്ല. ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി ആരോടെങ്കിലും, ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം വേണം. അങ്ങ് കെ എം സി സിന്നൊരു കോള് വരും, ഞാൻ നോക്കിക്കോളാം മുഴുവൻ ചെലവെന്ന്, അല്ലേ? ഒരൊറ്റ കോള് മതി നമുക്ക്. ഒരു പാർട്ടിക്കാരൻ്റെ ഒരു വീട്ടിലും പോണ്ട. എൻ്റെ മോക്ക് പഠിക്കാൻ വയ്യ, കല്യാണത്തിന് സ്വർണം കുറച്ച് വേണം, കല്യാണം നടത്തണം, ദുബായിൽ നിന്ന് വിളിച്ചോളൂ, എവിടെ വിളിച്ചോളൂ, ഇതാ എത്തി, ഞാനില്ലെങ്കിലും എല്ലാം നടക്കുമെന്ന് പറയുന്ന ഒരു വിശ്വാസം. ആ ഒരു വിശ്വാസം നമ്മളുടെ പ്രവർത്തകർക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതിന്നും അങ്ങനെ തന്നെയാണ്. തൊട്ടപ്പുറത്തുള്ള ഒരു സഖാവാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഒന്ന് സഹായിക്കുമെന്ന് ചോദിച്ച് നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ സഹായിച്ചിരിക്കും. അതാണ് നമ്മുടെ പാർട്ടി, അതാണ് നമ്മുടെ പാർട്ടിയുടെ നയം.
അത് ഇന്നും അങ്ങനെ തന്നെയായിരിക്കും.